ഹായ് ഹലോ, ഞങ്ങൾ ഇന്നൊരു മന്തി കഴിക്കാൻ പോവാണ്.
രാത്രി വെറുതെ ഇരുന്നപ്പോൾ ഭയങ്കര വിശപ്പ് തോന്നി. ഞങ്ങൾ ഒരു മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ പോകുന്നത് നടുവണ്ണൂരുള്ള മാച്ച് ഗ്രില്ലിലോട്ടാണ് കേട്ടോ.
നമ്മളിപ്പോൾ കടയിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങളിപ്പോൾ ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
എന്താ കഴിക്കുന്നേ?
അൽഫാം.
നീയോ?
മന്തി.
നമ്മൾ മന്തി കഴിക്കാൻ പോവുകയാണ്.
നമ്മളിപ്പോൾ ഓർഡർ ചെയ്തു. എന്താ ഓർഡർ ചെയ്തത്?
പെരി പെരിയാണ് ഓർഡർ ചെയ്തത്.
പൊറോട്ടയും മന്തിയാണ് ഇപ്പോൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ആദ്യം ഞങ്ങളൊരു രണ്ട് ചായയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ചായ നല്ല ടേസ്റ്റ് കേട്ടോ. ചായ ദാ വേണ്ടാന്ന് പറഞ്ഞ ഒരാളിതാ എന്റെ ചായയിൽ നിന്ന് ചായ മോഷ്ടിച്ച് കുടിക്കുന്നുണ്ടേ.
ഇപ്പൊ ദേ എന്റെ ചായ കൂടെ കുടിക്കുന്ന മേഘനേച്ചി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ചായ.
ഓർഡർ ചെയ്ത ഫുഡ് എത്തിട്ടോ. ഞങ്ങൾ അൽഫാമിന്റെ കൂടെ മന്തി റൈസും പൊറോട്ടയായിരുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് മന്തി കഴിക്കാറുണ്ട്. ഇവിടുത്തെ മന്തി ഭയങ്കര ടേസ്റ്റാണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ദേ ബില്ലൊക്കെ കിട്ടി പൊതിച്ച് ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.